നമസ്കാരം പ്രിയമുള്ളവരെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ സ്ത്രീകൾക്ക് വളരെയേറെ വിലയുള്ള സമയമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയാകാൻ. പല സ്ഥലങ്ങൾക്കും പല സ്ഥലങ്ങളിലും ചില പാർട്ടികൾക്ക്, ഭരണത്തിലുള്ളതും അല്ലാത്ത ചില പാർട്ടികൾക്ക് പോലും സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അതും വനിതാ സ്ഥാനാർത്ഥികളില്ലാതിരിക്കുന്ന അവസ്ഥയിലാണ്. പാലക്കാട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന സമയത്ത്, ആ തെരഞ്ഞെടുപ്പ് കാഹളത്തിലേക്ക് അയാൾ ഇറങ്ങിത്തിരിച്ച സമയത്ത് ഇതാ പുതിയൊരു വെളിപ്പെടുത്തൽ വരികയാണ്. പുതിയ വെളിപ്പെടുത്തലല്ല, നിങ്ങൾ കേട്ടിട്ടുള്ള വോയിസിൻ്റെ ഭാഗമാണ്. കുറേ ചാറ്റും എല്ലാം അവിടെ ചേർത്തിട്ട് ന്യൂസ് എയ്റ്റീൻ കൈരളി ചാനലും മാതൃഭൂമിയും കൂടെ ചേർന്നൊരു ചെറിയ ട്രാപ്പ് രാഹുൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമായിട്ടുണ്ട്. ആ ചാറ്റ് വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഒരു കാര്യം വ്യക്തമായത്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിലായിരുന്ന പെൺകുട്ടിയോട് അയാൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, നമുക്കൊരു കുഞ്ഞ് വേണമല്ലോ എന്ന്. കാരണം അയാളുടെ വീട്ടിൽ അയാളുടെ പെങ്ങൾക്ക് മക്കളില്ല, അപ്പോൾ നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടി അവർ തയ്യാറാവുന്നു. അങ്ങനെ അവൾ ഗർഭിണിയാകുന്നു. ആ ഗർഭിണിയായതിനു ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പറയുന്നു, ഒരു മാസമായി വീട്ടിലറിയും വലിയ ബുദ്ധിമുട്ടാണ്, എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ വേണ്ട എന്ന് വെക്കാമെന്ന രീതിയിൽ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നു. ആ സംസാരമാണ് അതിനകത്തുള്ളത്. പിന്നെ കുറേ ചാറ്റുകളും. ആ കൂട്ടത്തിൽ അവൾ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പണ്ടത്തെ കൂട്ടല്ല, നിങ്ങൾ മാറിപ്പോയില്ല, വീട്ടിൽ അമ്മ അറിഞ്ഞാൽ പ്രയാസം വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളീ പറയുന്ന പോലെ, ഇത്രയും നാൾ പറഞ്ഞതുപോലെ ഒരു യുവനടിയോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകയാണെന്ന് ആ ശബ്ദത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകാം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക്
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ വർത്താനം ഒന്നും നിർത്ത. ഞാൻ നിന്നോട് കഴിഞ്ഞ വർഷം വിചാരിച്ചു, ഇന്നോട്ട് ലോകം അവസാനിക്കാൻ പോകുന്നല്ലോ.
എനിക്കിത് ചെയ്യാൻ വയ്യ.
എനിക്കറിയില്ല സമയത്തായി
ആകെ
നീ വളരെ കൂടാതെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ഇന്നലെ ഞാനെന്തിനാ അതിനെ പറ്റി കൂടുതൽ പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയാ, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ ഡ്രാമ
ഈ വോയിസ് തന്നെയാണ് മരമുറി ചാനൽ പുറത്തുവിട്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെയില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് എന്തുകൊണ്ട് പുറത്തിട്ടു? ഈ ഒരു വിഷയം തീർന്നതാണ്. ആ വിഷയം വീണ്ടും സജീവമാക്കി നിർത്തി ഇലക്ഷൻ ഗോതയിൽ ഇറങ്ങിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്നൊരു ചെറുപ്പക്കാരനെയും യു ഡി എഫിനെയും അല്ലെ അയാൾ അയാളുടെ പ്രവർത്തന ഫലമായി അവിടുത്തെ ആൾക്കാരുണ്ടാകാതിരിക്കുവാൻ, അയാളെ ആൾക്കാർ കൂട്ടം കൂടി സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പുതിയ നിലപാടെന്നതിനപ്പുറം ഇതിൽ മറ്റെന്തെങ്കിലും മാനമുണ്ടോ എന്ന് ചോദിച്ചില്ല. ഇനി ഈ പെൺകുട്ടി ഇതുവരെ ഇങ്ങനൊരു പെൺകുട്ടി ഉണ്ടെന്നും ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെന്നും ആ ഗർഭം അയാളുടെ ആവശ്യപ്രകാരമായിരുന്നെന്നും അതിനുശേഷം അയാൾ പിന്മാറി എന്നൊക്കെയാണ് ഈ രേഖയിൽ നിന്നും പത്ര ചാനലിന്റെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് കൈരളിയിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഇയാൾ ഇതാണ് ഇയാളുടെ പണി എന്ന രീതിയിലാണ് മാറുന്നത്. ഇവിടെ അയാളുടെ കാമുകിയായ പെൺകുട്ടി ആ കാമുകിയോട് നമുക്കൊരു കുഞ്ഞുണ്ടാവട്ടെ എന്ന രീതിയിൽ പോകുന്നു. ഇനിയും ഒരു ജാ മതത്തിലോ ജാതിയിലോ വ്യത്യാസമുള്ളത് കൊണ്ട് കുഞ്ഞുണ്ടായതിനു ശേഷം വീട്ടിൽ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാവുന്നോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു നിലപാടാണ് ആ അതിലുള്ളത്. പിന്നെ ഈ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയതായി ഒന്നുമില്ല, പുതിയ ആൾക്കാരുമില്ല, പഴയ ആൾക്കാർ തന്നെ ഉള്ളൂ. പിന്നിൽ എന്ത് എന്ന ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നുള്ള ചിലരുടെ തിരിച്ചറിവാണോ എന്ന് വേണം നമ്മൾ ചോദിക്കാൻ. ഒരു കാര്യവും പുതിയതായിട്ടില്ല എന്നുള്ള സത്യം. എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ജനങ്ങളെല്ലാം സ്വൈര്യമായി ഇലക്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഈ ശബ്ദരേഖ വീണ്ടും ഇട്ടതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണ് എന്ന് മാതൃഭൂമിയാണ് ആദ്യം പറയേണ്ടത്. പിന്നെ ന്യൂസ് എയ്റ്റീൻ, പിന്നെ ഇത് അലക്കിക്കൊണ്ടിരിക്കുന്ന കൈരളി ചാനൽ, അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് പുറമോട്ട് പോകുന്ന സമയത്ത് ശബരിമല അയ്യപ്പൻ്റെ തങ്ക അടിച്ചു മാറ്റിയ കേസിൽ പ്രതികളായിരിക്കുന്ന സമയത്ത്, അതിനെതിരെ വിരൽ ചൂണ്ടാതെ ബി ജെ പി ഇരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ചേർന്നുള്ള ഒരു പുതിയ നാടക പൊറാട്ട് നാടകമാണോ ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചത് എന്ന് വേണം നമ്മളറിയാൻ. ഇനി ഇതിന് പുറത്ത് വീണ്ടും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അടുത്ത ദിവസം നടത്തും. എങ്ങനെയും ഈ ഇരയെ കണ്ടെത്തണം. ഇപ്പോൾ ഇരയില്ലല്ലോ, അവർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത് നടന്നതെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും വ്യക്തി ജീവിതത്തിനും ദോഷം വരുന്ന ഒന്നും, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് കോട്ടം വരുന്ന രാജ്യദ്രോഹം ഉൾപ്പെടെ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. ഈ ശബ്ദരേഖ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുമ്പോഴും അവർ തങ്ങൾ ഇഷ്ടത്തിലായിരുന്നെന്നും ആ ഇഷ്ടപ്രകാരമുണ്ടായ ഗർഭമാണെന്നും അത് അലസിപ്പിച്ചോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. പിന്നെ സാധാരണ ഒരു ഗർഭിണിക്കുണ്ടാകാവുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, വോമിറ്റിങ്, മണം ഇഷ്ടപ്പെടാതെ, ആഹാരം ഇഷ്ടപ്പെടാത്ത അവസ്ഥ, പിന്നെ തന്നിക്ക് തന്നെ തൻ്റെ കാമുകൻ തന്നെ വഞ്ചിക്കുമോ, ഗർഭം ഉള്ള ഉള്ളിലുള്ളതുകൊണ്ടുള്ളൊരു ആകാംക്ഷ, ഇതൊക്കെ ആ പെൺകുട്ടി ആ വാക്കുകളുടെ മുമ്പോട്ട് വരുന്നു. പിന്നെ ചാറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. ചാക്കിൻ്റെ പിന്നെ പൈൽസ് കഴിക്കുന്നതിനെ പിൽസ് കഴിക്കുന്നതിനെ പറ്റി പറയുന്നു, മരുന്നാണ് മുഖ്യമെന്ന് പറയുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട്. അതൊരു കാമുകി കാമന്മാർ തമ്മിലുള്ള ഒരു സംസാരത്തിനപ്പുറത്തേക്ക് തന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ എന്തിന് ഇതിപ്പോൾ കൊണ്ടുവന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാനീ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്താൻ പറ്റുമെങ്കിൽ അത് തങ്ങൾക്ക് വിജയമാകുമെന്നും അല്ലെ സ്ത്രീകളാരും തന്നെ രാഹുൽ നോട്ട് ചെയ്യരുത് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിന് പുറത്തായിരിക്കും മാതൃഭൂമി പോലെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ചാനൽ ഈ പരിപാടിയായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു സ്പോർട്സ് സ്പോൺസർഡ് പ്രോഗ്രാമാണെന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ തിരിച്ചറിയാൻ പറ്റും. രാഹുൽ ഈ കാര്യത്തെപ്പറ്റി നിഷേധിക്കാത്ത കാലം അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്കതിനെപ്പറ്റി മിണ്ടാൻ പറ്റില്ല. പിന്നെ ഇങ്ങനൊരു പരാതിക്കാരിയായ പെൺകുട്ടി നിലവിലില്ലാത്തതുകൊണ്ടും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് തന്നെ യാഥാർത്ഥ്യം. പിന്നെ അയാളെ കുറേ നാറ്റാൻ പറ്റും, സ്ത്രീകളുടെ വോട്ടുകൾ അയാളിൽ നിന്ന് പിടിച്ചു മാറ്റാൻ പറ്റും, അയാൾ പെണ്ണുപിടിയനാണെന്ന് പറയാൻ പറ്റും. പക്ഷേ പെണ്ണുപിടിയനെന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്കല്ലല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യമല്ലല്ലോ, ഒരൊറ്റ സ്ത്രീ മാത്രം. ഇങ്ങനെ പല പെൺകുട്ടികളെ എന്നുള്ള രീതിയിലാണ് കൈരളി എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കേസില്ലെങ്കിൽ ജയിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിന് മലയാളത്തിലെ ചാനലുകൾ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് ഒരു ദിവസം പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവുണ്ട്. അപ്പം പത്ത് ദിവസത്തെ പൈസ കിട്ടിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല അതിനെപ്പറ്റി. നന്ദി, നമസ്കാരം.